നീർത്തോടുകളിൽ മാനെ പോലൻ മാനസമീശനിൽ സുഖം തേടി വറ്റാ ജീവജലത്തിൻ നദിയൻ വറുമയെ അകറ്റി നിർവൃതിയരുളി.
സങ്കീർത്തനം നാൽപ്പത്തിരണ്ട് ഒന്ന്. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാക്ഷിക്കുന്നു. ഭക്ഷണം ലഭിച്ചില്ലെങ്കിലും ഒരാൾക്ക് ചില ദിവസങ്ങൾ ജീവിക്കാൻ കഴിയും. പക്ഷെ ദാഹജലമില്ലാതെ എത്ര നാൾ മുന്നോട്ട് പോകും? തെളിനീരൊഴുകുന്ന അരുവിയിലേക്ക് ഓടിച്ചെല്ലുന്ന ഒരു മാൻപേടയുടെ ചിത്രമാണ് ഈ വാക്യത്തിൽ. ദൈവസന്നിധിയോടടുക്കാനുള്ള മനുഷ്യന്റെ അടങ്ങാത്ത ദാഹമാണ് ഈ ഉപമയിലൂടെ കോരഹപുത്രന്മാർ വെളിപ്പെടുത്തുന്നത്. ലൗകികമായ സന്തോഷമോ സമൃദ്ധിയോ ഈ ദാഹം തീർക്കില്ല. എന്നാൽ അകൽച്ചയ്ക്ക് കാരണം പാപമാണെന്ന് തിരിച്ചറിഞ്ഞ് മാനസാന്തരപ്പെട്ട് അടുത്തു ചെന്നാൽ പരിശുദ്ധനായ ദൈവം ദാഹശമനം നൽകും തീർച്ച. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, എപ്പോഴും അങ്ങയോട് അടുത്ത് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. പാപത്തിൽ നിന്നകന്ന് മാനസാന്തരത്തിന്റെ പാതയിൽ സഞ്ചരിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.